Welcome back to World Malayali. ഒരു കാലത്ത് തമിഴ് സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്നു നടൻ Vijaykanth. അഭിനയത്തിന് പുറമെ സംവിധായകനായും നിർമ്മാതാവുമായും തിളങ്ങാൻ വിജയകാന്തിന് സാധിച്ചു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വിജയകാന്തിന്റെ വിയോഗ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. കോവിഡ് ബാധിതനായ അദ്ദേഹം ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിക്കുന്നത്. ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇക്കഴിഞ്ഞ നവംബർ 20-ന് വിജയകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഡിസംബർ രണ്ടാം വാരമാണ് അദ്ദേഹം ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തിയത്. ചൊവ്വാഴ്ചയാണ് വിജയകാന്തിനെ ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി DMDK അറിയിച്ചത്. അദ്ദേഹം ആരോഗ്യവാനാണെന്നും പരിശോധനകൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തുമെന്നുമാണ് പാർട്ടി അറിയിച്ചിരുന്നത്. 90കളിലെ തമിഴിലെ സൂപ്പർ താരമായിരുന്നു Vijaykanth. പുരച്ചി കലൈഗർ എന്നാണ് ആരാധകർക്കിടയിൽ Vijaykanth അറിയപ്പെട്ടിരുന്നത്. ഇതുവരെ 154-ലേറെ സിനിമകളിൽ നടൻ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ബജറ്റിലുള്ള സിനിമകൾ ചെയ്ത് സാമ്പത്തിക നേട്ടം നേടുന്നതായിരുന്നു വിജയകാന്തിന്റെ രീതി. പിന്നീട് സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റിയെങ്കിലും അദ്ദേഹത്തിനുള്ള ജനപ്രീതിയിൽ യാതൊരു കുറവും വന്നിട്ടില്ല. 1979-ൽ ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയായിരുന്നു വിജയകാന്തിന്റെ അരങ്ങേറ്റം. പിന്നീട് സട്ടം ഒരു ഇരട്ടറൈ എന്ന സിനിമയ്ക്ക് ശേഷമാണ് Vijaykanth പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. എന്നാൽ തുടക്കകാലത്ത് ഒരുപാട് അവഗണനകൾ വിജയകാന്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സാധാരണ നായിക നടന്മാരിൽ കണ്ടുവരുന്ന സൗന്ദര്യം ഇല്ലെന്ന് പറഞ്ഞ് നടനെ പലരും മാറ്റി നിർത്തി. എന്നാൽ പിന്നീട് ഹിറ്റുകൾ സമ്മാനിച്ച് Vijaykanth മുന്നേറുകയായിരുന്നു. തമിഴിലെ സൂപ്പർ നായികമാരുടെ എല്ലാം നായകനായി Vijaykanth എത്തി. നിരവധി ഹിറ്റ് കോംബോകളും അങ്ങനെ ഉണ്ടായി. അത്തരത്തിൽ ഒരു കോംബോയായിരുന്നു വിജയകാന്തും രാധികയും. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചാൽ ആ സിനിമ ഹിറ്റാകും എന്നതായിരുന്നു ഒരു കാലത്തെ വിശ്വാസം. അങ്ങനെ ഒരുപിടി ഹിറ്റുകൾ ഇവർ സമ്മാനിക്കുകയും ചെയ്തു. ഇടക്കാലത്ത് ഇവരുടെ സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും കടന്നിരുന്നു. വിവാഹത്തിനായി ഇരുവരും തയ്യാറെടുത്തെങ്കിലും വിവാഹം നടന്നില്ല. ഇപ്പോഴിതാ വിവാഹത്തിലേക്ക് എത്തിയ Radhika Vijaykanth പ്രണയം തകരാനുള്ള കാരണത്തെക്കുറിച്ച് തമിഴകത്തെ അറിയപ്പെടുന്ന ചലച്ചിത്ര നിരൂപകനും മാധ്യമ പ്രവർത്തകനുമായ ചെയ്യാറു ബാലു അടുത്തിടെ പറയുകയുണ്ടായി. ആ വെളിപ്പെടുത്തൽ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. തമിഴിലെ പ്രശസ്ത തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ ഇബ്രാഹിം റാവുത്തറാണ് വിവാഹത്തിലേക്ക് എത്തിയ ഇവരുടെ പ്രണയം തകരാൻ കാരണക്കാരനായതെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. വിജയകാന്തിനെ പേടിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഗോസിപ്പുകൾക്കും ചെവി കൊടുത്തിരുന്നില്ല. അതിനിടെ ഇബ്രാഹിം റാവുത്തറാണ് വിജയകാന്തിനെയും രാധികയെയും വേർപെടുത്തിയത്. റാവുത്തറായിരുന്നു എല്ലാ കാര്യങ്ങളിലും വിജയകാന്തിന് ഉപദേശം നൽകിയിരുന്നത്. റാവുത്തറുടെ നിർദ്ദേശപ്രകാരം വിജയകാന്താണ് രാധികയോട് വിവാഹത്തിനില്ലെന്ന് പറയുന്നത്. രണ്ടുപേരും സിനിമയിൽ ഉള്ളത് കൊണ്ടിട്ടാകും റാവുത്തർ ആ വിവാഹം വേണ്ടെന്ന് ഉപദേശിച്ചതെന്നാണ് Vijaykanth കരുതിയിരുന്നത്. എന്നാൽ വിജയകാന്തിനെ ഒരു മുഖ്യമന്ത്രിയാക്കണമെന്നതായിരുന്നു റാവുത്തറുടെ ഉദ്ദേശം.
നടനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതും റാവുത്തർ തന്നെയാണ്. അതിനാൽ തന്നെ Radhika നടന്റെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാം മാറുമെന്ന് റാവുത്തർ കരുതി. അതേസമയം Vijaykanth വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് Radhika യെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. പിന്നീട് Vijaykanth പ്രേമലതയെ വിവാഹം കഴിച്ചു. മാത്രമല്ല, അതുവരെ തന്റെ അടുത്ത സുഹൃത്തും ഉപദേശകനുമായിരുന്ന റാവുത്തറിൽ നിന്ന് അകലുകയും ചെയ്തു എന്നാണ് ചെയ്യാറോ ബാലു പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.